ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? നമ്മളെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്നിവിടെ എന്താ പണിയെന്ന് വെച്ചാൽ നമ്മൾ ആടുകൾക്ക് ഇല ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് ഇലകളൊക്കെ കൊണ്ടുവന്ന് വെച്ചിരുന്നു. അപ്പോൾ അതിങ്ങനെ ഇല്ലി ഇല്ലിയായിട്ട് ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ ഇടണം. എന്നാൽ പിന്നെ അവർക്ക് ഇട്ട് കൊടുക്കാനൊക്കെ നമുക്ക് നല്ല സുഖമാണല്ലോ. ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ പരിപാടി. പക്ഷെ നോമ്പും പെരുന്നാളൊക്കെ ആയിട്ട് നമ്മൾ ഭയങ്കര ബിസിയിലാണ് കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ വീഡിയോസ് ഒന്നും ഇടാത്തത്. വീഡിയോസ് ഒന്നും ഇപ്പം ഇടാറില്ല. ഇടാത്തത് ഇതാണ്, സമയം കിട്ടണ്ടേ. പിന്നെ ഭയങ്കര ചൂടാണ് മക്കളെ. നിങ്ങൾക്കൊക്കെ അവിടെ ചൂടുണ്ടോ? പക്ഷേ ഏറ്റവും ചൂട് ഞങ്ങൾ നാളെ പാലക്കാട് പോയപ്പോൾ ഞങ്ങൾ അനുഭവിച്ചു. പാലക്കാട് ഭയങ്കര ചൂടാണ്. നേരെ വെളുത്താൽ പിന്നെ നമുക്ക് ഇങ്ങനത്തെ ഒക്കെ ഓരോ പണികളുണ്ടാവും കേട്ടോ. വെയിലാകുന്നത് വരെ നമ്മൾ പുറത്ത് എന്തെങ്കിലും പണിയെടുത്ത് കൊണ്ടുവെക്കും. വെയിലായി കഴിഞ്ഞാൽ നമ്മളെന്താക്കും, അകത്തേക്ക് പോകും. പിന്നെ അകത്തത്തെ അടിച്ചേരൽ, തുടക്കൽ, അതിന്റെ ഇടയിൽ നമുക്ക് ഡ്രസ്സിന്റെ പരിപാടി ഉണ്ടല്ലോ. അതിന്റെ ഇടയിൽ ഡ്രസ്സ് വെക്കാനൊക്കെ ആരെയും വന്നാൽ പിന്നെ പിന്നെ ആ പരിപാടിയായി. അങ്ങനെയൊക്കെ തന്നെ. ഇനിയിപ്പം ഇന്ന് ഒരു താത്ത വിളിച്ചിട്ടുണ്ട്, അവിടേക്കൊന്ന് പോവാണ്ട് കേട്ടോ. വേങ്ങരക്കാണ് പോവാനുള്ളത്, കുറച്ച് ടൗണിലേക്കാണ് പോവാനുള്ളത്. പോകണം. എന്നെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് അവർ. പിന്നെ എന്തൊക്കെയാണ് എല്ലാവരും വിശേഷങ്ങൾ? നോമ്പായാ വിചാരിച്ചു നമുക്ക് നോമ്പിന് കുറച്ച് റെസ്റ്റ് ഉണ്ടാവുന്നല്ലേ. നോമ്പിന് റെസ്റ്റ് ഒന്നും ഇല്ല കേട്ടോ. എല്ലാവർക്കും ഇങ്ങനെ എനിക്കറിയില്ല, നോമ്പിന് നമുക്ക് റെസ്റ്റ് ഒന്നുമില്ല. ആടുകുട്ടികൾ എന്റെ കൂറ്റ് ഇവിടുന്ന് പുറത്തുനിന്ന് കേട്ടിട്ട് കരയുണ്ട്, ഞങ്ങൾക്ക് ഭക്ഷണം തരീന്നും പറഞ്ഞിട്ട്. പത്തര മണിയാവാതെ ഞാൻ ഓലെ കഴിക്കൂല, കൂട്ടുനിറക്കൂല. പത്തരന്റെ മുന്നേ ഇറക്കിയിട്ടുണ്ടെങ്കിൽ ഇവിടെ പത്തര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്തര കുട്ടികളെ സ്കൂളിലൊക്കെ പറഞ്ഞയച്ചിട്ടുള്ള ഒരു ടൈമാണ് എനിക്ക് ആടുകളെ ഇറക്കാനുള്ളത്. അപ്പം അതിന്റെ മുന്നേ ഞാൻ ഇറക്കി ശീലാക്കി കഴിഞ്ഞാൽ പിന്നെ കുട്ടികളെ നോക്കാനൊന്നും ഓര് സമ്മതിക്കൂല. ഓലെ ഇറക്കി കഴിഞ്ഞാൽ അവർക്ക് വെള്ളം, പുല്ല്, കെട്ടൽ ഇതൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ ഏകദേശം ഒരു പതിനൊന്നര മണിയാവും. അപ്പം ഞാൻ എന്താക്കും, ആ ടൈമും കൂടി കണ്ടെത്തിയിട്ടാണ് ഞാൻ അവരെ ഇറക്കുള്ളൂ കേട്ടോ.
ഇതൊക്കെയാണ് നമ്മളെ പരിപാടി. ഇതാ ഇതുപോലെ ചെറുത് ചുള്ളൽ വേറെയും ഇല വേറെയും ആക്കി വെക്കും. ഇത് വണ്ടിയിൽ കൊണ്ടുവന്നിട്ട് കാർ പോർച്ചിൽ ഇവിടെ തട്ടിയതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്ത് വെക്കാഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. കാർ ആരെങ്കിലുമൊക്കെ കൊണ്ടുവന്ന് നിർത്താൻ കാർ പോർച്ച് ചോദിച്ചാലേ ഇവിടെ ഇലയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ചീത്ത കേൾക്കും. അപ്പം അതുകൊണ്ട് എൻ്റെ വണ്ടീനെ തന്നെ ഞാനൊരു സൈഡിലാക്കിയിരിക്കണം.
അങ്ങനെ ഇലമലൊക്കെ ഇങ്ങനെ കുറേശ്ശൊക്കെ പണിയെടുത്ത് ഇങ്ങനെ റെഡിയായി വന്നപ്പോഴേക്കും മോള് വന്നു കേട്ടോ. മോള് വന്ന് മോളും ഞാനും കൂടിയാണ് സെയിലിന് പോകുന്നത്. വേങ്ങരക്കാണെന്ന് പോണത് കേട്ടോ. അങ്ങനെ അത് അവൾ വണ്ടി തിരിച്ച് നിർത്തിയതിന് ശേഷം നമ്മൾ അതിന്മേലേക്ക് സാധനങ്ങൾ വെച്ചിട്ട് നമ്മൾ പോകും.
അപ്പോൾ നമ്മളിതാ നമ്മളെ ഷോ ഇതിന് പോവാം കേട്ടോ, സെയിലിന് പോവാണ്. നമുക്ക് അതിൻ്റെ നടു വെച്ചാൽ പോരെ.
അങ്ങനെ നമ്മളെ മാക്സിയുമായി നമ്മൾ പോയി. അങ്ങനെ നമ്മളെ വീട്ടിലേക്ക് വന്ന് അങ്ങനെ നല്ലൊരു കാറ്റ് കിട്ടി കേട്ടോ, നല്ലൊരു തണുപ്പും കിട്ടി. പിന്നെ നമ്മൾ പോകുമ്പോൾ കുറച്ച് ഇലകളൊക്കെ നമ്മൾ നന്നാക്കി റെഡിയാക്കി വെച്ചിരുന്നല്ലോ, അതൊക്കെ ഒന്ന് വാർപ്പിൻ്റെ മേലെ കൊണ്ടുവന്ന് ഒന്ന് പരത്തിയിടണം, നന്നായി ഉണക്കണം. ഇനി നമുക്ക് ആ പണിയാണ് കേട്ടോ. അങ്ങനെ ദാ ഞാനും ആലിയും കൂടി ഒക്കെ വാർപ്പിൻ്റെ മേലേക്ക് കൊണ്ടുവന്നത് ആ പരത്തി ഒന്ന് വെയിലത്തിട്ട് ഉണക്കി നമുക്ക് ഇതേപോലെ ചാക്കിലേക്ക് തന്നെ വാരി വെക്കണേ.
മറ്റേ ചാക്കൂടി കൊണ്ടുവരാൻ പറ്റില്ല. നമ്മളിതിൻ്റെ മുന്നേ ഉണക്കി പാത്ത് വെച്ച ഇലയാണ് ഇട്ടത്. ഇതാ ഇത്ര ആയി, കുറേ ഉണ്ടായിരുന്നല്ലോ.
പിന്നെ നമ്മൾ വന്നപ്പോൾ ഇവിടെ ഒരുപാട് കച്ചറകളുണ്ടേനി. അതൊക്കെ ഞാനും അലിയും കൂടി അടിച്ചേരി ഇനിയിപ്പോൾ വാരുകയാണ്. പിന്നെ പിന്നെ കിട്ടിയ ഇലതാ ഇതുപോലെ ഉണക്കിയിട്ട് ഇനി നമ്മൾ നമ്മൾ മഴയല്ലേ വരുന്നത്, അപ്പോൾ നമ്മൾ ചാക്കിലാക്കി വെക്കും കേട്ടോ. ചാക്കിലാക്കി വെച്ചാൽ നമുക്ക് അതിൽ നിന്ന് ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഒരുക്കൊന്നും ഇല്ലാതാവുമ്പോൾ എടുത്തു കൊടുത്താൽ മതി. ഇത് മഴക്കാലത്തിലേക്കുള്ളതാണ് കേട്ടോ. നോമ്പ് കഴിയുമ്പോഴേക്കും ഇതുണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മൾ ആട് വളർത്തലിൽ ആടുകൾക്കുള്ള തീറ്റ സൂക്ഷിക്കണത് കേട്ടോ. എവിടെ ഇല ഉണ്ടെന്ന് പറഞ്ഞാലും അവിടെ ഞാൻ എത്തുവേ. അത്രക്കാണ് ആടുകളെ കാര്യം. നമ്മൾ മേലെ നിന്നുള്ളൊരു വ്യൂ കണ്ടില്ല നിങ്ങൾ? നമ്മളെ വീടിൻ്റെ അടുത്താണ് മല തോന്നും, പക്ഷേ അടുത്തൊന്നുമല്ല കേട്ടോ. പിന്നെ എല്ലാവരും പറയും എന്നോട്, എങ്ങനെ നിങ്ങൾക്ക് ഈ ആട് വളർത്തലൊക്കെ ഇത്ര ഇതായിട്ട് കിട്ടിയത് എന്നൊക്കെ. ഇത് പാരമ്പര്യമായിട്ട് നമുക്കിങ്ങനെ കിട്ടിപ്പോകുന്നൊരു സംഭവമാണ് കേട്ടോ. എൻ്റെ ഉമ്മാൻ്റെ കൂടെ ആട് പശു അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളായിരുന്നു. പിന്നെ മൂത്തമ്മാക്കും അമ്മോൻക്കും എല്ലാവർക്കും ഉണ്ടായിരുന്നു. പിന്നെ എൻ്റെ ഉപ്പാക്ക് ആന, ആട്, കോഴി ഇങ്ങനത്തെയൊക്കെ ഒരു ഒക്കെ വളർത്തുന്ന ഒരു ഇതുണ്ടായിരുന്നു. ആനൻ്റെ പാപ്പാനായിരുന്നു കേട്ടോ. ഉപ്പാന ആനക്കാരൻ മുഹമ്മദ് കുട്ടി എന്ന പേരിലാണ് അറിയപ്പെടൽ. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ പോത്ത്, ആട്, കന്നുകാലി കച്ചവടമായി, അറവായി, പിന്നെ കോഴി കച്ചവടമായി. പിന്നെ ഈ പാറ പൊട്ടിക്കണതുണ്ടല്ലോ കോറി, അതിൻ്റെ പണിയെടുത്തിട്ടുണ്ട്. പിന്നെ ഹോട്ടൽ പണി, അങ്ങനെ ഒരുപാട് പണികളിലാണ് എൻ്റെ ഉപ്പ ഏർപ്പെട്ടിരുന്നത്. അതിലേക്കൊക്കെ ഞങ്ങൾ മൂത്ത മക്കൾ ആൺകുട്ടികളില്ലാതെ പെൺകുട്ടികളായത് കാരണം തന്നെ ഞങ്ങളും ഇറങ്ങിയിരുന്നു കേട്ടോ ഉപ്പാൻ്റെ കൂടെ. പിന്നെ അതുപോലെ തന്നെ ഉപ്പ ഉപ്പ ചെയ്യുന്നത് വീട്ടിലിരുന്നിട്ടുള്ള ചെറിയ ചെറിയ ഓരോ കാര്യങ്ങൾ ചെയ്തിട്ട് അങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ട്. പിന്നെ നമ്മൾ ഏഴ് പെൺമക്കളും രണ്ട് ആൺമക്കളുമാണ് കേട്ടോ എൻ്റെ ഉപ്പാൻ്റെ, അതായത് എൻ്റെ ഫാമിലി. ഇക്കാൻ്റെ ഇവിടെ അഞ്ച് ആൺമക്കളും രണ്ട് പെൺമക്കളും നല്ല ഹാപ്പി ആയിട്ട് പോകുന്നുണ്ട് കേട്ടോ എല്ലാവരും. അപ്പം അങ്ങനെയൊക്കെയാണ്. ഇനി നമുക്ക് ആടുകളെ കഴിച്ചണം, അവർക്ക് തീറ്റ കൊടുക്കണം, വെള്ളം കൊടുക്കണം, വെള്ളം കൊണ്ടുവരണം, ഇങ്ങനത്തെയൊക്കെ പണികളുണ്ട്. അപ്പോൾ ഈ പണി വെയിലാകുമ്പോഴത്തേനാണ് കഴിച്ചാൽ എന്ന് വിചാരിച്ച് ഞാനും ആലിയും കൂടി ഇങ്ങോട്ട് വന്നതാട്ടോ മേൽക്ക്. ഇതിന് മേലിട്ട ദാർപ്പായാണത്, അത് നമുക്കതിൻ്റെ മേൽക്കിട്ട് കൊടുക്കണം. ആ ആ എത്ര പെട്ടെന്നാ അവർ തിന്ന് കഴിഞ്ഞാലോ അമ്മയും മക്കളും. ഒരൊറ്റ പാത്രം വെച്ച് കൊടുത്തീന്. നിന്നില്ല കേട്ടാ. ഇനി വൈകുന്നേരം സമാധാനമായിട്ട് അല്ലല്ല പഠിച്ചവനാണ് കിടന്നുറങ്ങിക്കോളി. കണ്ട അമ്മയും മക്കളാണ് ഇതിൻ്റെ ഉള്ളിൽ.
അടുത്ത ഉമ്മച്ചി മക്കളുമാണിത്. ഇവർക്ക് അതിൻ്റെ ഉള്ളിൽ ഇവരെ കൂടെ ഇതാണ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ വെച്ച് കൊടുക്കാത്തതെന്താ വെച്ചാൽ ആ കുട്ടികൾ ഇതിൻ്റെ ഉള്ളിൽ കയറി മൂത്രമൊഴിക്കും. എന്നാലും തള്ളക്ക് ഞാൻ കുറച്ച് ഇതി വെച്ചിട്ടുണ്ട്. തള്ളേനെ അങ്ങോട്ട് ആക്കുകയാണെന്നെങ്കിൽ ഇവിടെ ഇങ്ങനെ മൂത്രമൊഴിക്കും ഈ ഭാഗത്ത്. അപ്പോൾ അവർക്ക് ഞാനിത് അവിടെ അങ്ങനെ വെച്ചെടുത്തിട്ടുണ്ട് കൊട്ടയിലാക്കിയിട്ട്. ആ അമ്മയും മക്കളുമാണത്. ഇനി കുറച്ച് കഴിഞ്ഞാൽ എല്ലാവരും കൂട്ടിലാക്കും, വെയിലല്ലേ. അപ്പം നമ്മൾ ആടിൻ്റെ വെള്ളവും ഭക്ഷണമൊക്കെ ഇങ്ങനെയാണ്. ഇങ്ങനെയൊക്കെ കൊട്ടയിൽ വെച്ച് കൊടുത്താൽ നന്നാക്കി ഉഷാറാക്കി അങ്ങനെ തിന്നോളൂല്. ഒരു വല്യമ്മ വരുന്നു, വല്യമ്മാൻ്റെ പള്ള നിറഞ്ഞോണു. വല്യമ്മ കുലുങ്ങി കുലുങ്ങി വരുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ നമ്മളെ കരിവേപ്പ് മരം കണ്ടില്ല നിങ്ങൾ? ഒരുപാട് കൊമ്പ് ഞാൻ ഇടിച്ചെടുത്തിട്ടാ. ചെറുതാക്കിയൊക്കെ നല്ല നല്ല കൊമ്പുകളൊക്കെ ഞാൻ ഇടിച്ചതാ. ഇതുപോലെ എല്ലാത്തുമ്മലും ഉണ്ടായിരുന്നു. വെയിലാണ്. പിന്നെ അതാ ഇവിടെ അടിഭാഗത്തൊക്കെ ഉണ്ടാവുന്നുണ്ട് കറ്റാർവായ. പിന്നെ ഡ്രാഗൺ ഫ്രൂട്ട് ഇങ്ങനെയാണ് ഉണ്ടാക്കിയത് ഇവിടുത്തെ കേട്ടോ. പിന്നെ ഇത് അപ്പുറത്ത് താത്താൻ്റെ ഇതാ ഇങ്ങനെ പൂവിട്ട് വരുന്നുണ്ട് തന്നെ. ഒരു പൂവുണ്ട്. ഈ പൂവ് ചുവന്ന പൂവ്, അത് ഒഴിവാവും കേട്ടോ, അതിങ്ങനെ വീണ് പോവും. സൈന എവിടെ സൈന? അങ്ങനെ നമ്മൾ ആടുകളൊക്കെ കൂട്ടിലാക്കിയിട്ട് ഇതാ നമ്മൾ വീണ്ടും അടുക്കളയ്ക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഇന്ന് സമൂസയാണ്. സമൂസയൊക്കെ ഇത് ഉണ്ടാക്കിയിട്ട് നമ്മൾ പൊരിച്ചെടുക്കുകയാണ് കേട്ടോ. പൊരിക്കടിയിൽ ഏറ്റവും എളുപ്പമുള്ളൊരു വിഭവമാണ് സമൂസ. അതാവുമ്പം ആ ഒരു ഓല റെഡിമെയ്ഡ് കിട്ടുകയും ചെയ്യും. മസാല ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ പൊരിച്ചെടുത്താൽ മതി. മക്കൾക്ക് ഇവിടെ നല്ല ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ ആളെണ്ണി പിന്നെ നാല് സമൂസയാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ പിന്നെ രാത്രികൾക്ക് ഇനി ചോറോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയാൽ മതി. ആദ്യം നോമ്പ് തുറക്കാനുള്ള സാധനങ്ങൾ ഉണ്ടാക്കി.
അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിക്കൊള്ളേണ്ടി. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.